ഒരു ഗവണ്മെന്റ് ജോലി കിട്ടിയാൽ ആരെങ്കിലും വേണ്ടെന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. പക്ഷെ നമുക്ക് അത് പഠിച്ച് എഴുതി നമ്മൾ ഒരു നിലയിലെത്തുക എന്നുള്ളതാണ് പാട്, അല്ലേ? നമുക്ക് ടെക്സ്റ്റ് എടുത്ത് വെക്കുമ്പോഴേ ഓ ചവർ എന്നുള്ള രീതിയിലാണ് നമ്മളല്ലേ. നമ്മൾ കുറച്ച് പഠിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മടുപ്പുണ്ടാവും. നമുക്ക് ചില എല്ലാ കാര്യങ്ങളും ഓർത്ത് വെക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അപ്പം നമുക്ക് ചില കോഡുകൾ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ആൻസറുകൾ നോക്കിയാലോ? അപ്പം നമുക്ക് എന്തൊക്കെയാണ് കോഡ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറുകളെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാൻ മറക്കല്ലേ കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കാൽസ്യം കാർബണേറ്റ് എന്ന രാസനാമമുള്ള വസ്തുക്കൾ ഏതെല്ലാം? അതിന്റെ കോഡ് എന്താണെന്ന് വെച്ചാൽ ചുമച്ചോ. ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ണാമ്പ് കല്ല്, മാ മാർബിൾ, ചോ ചോക്ക്. അതായത് അതിന്റെ കോഡ് ചുമച്ചോ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് രത്ന ലഭിച്ച 5 സ്ത്രീകൾ ആരെല്ലാം? അതിന്റെ കോഡ് എന്താണെന്ന് നോക്കിയാലോ? അതിന്റെ കോഡ് മസിൽ എന്നാണ്. മസിൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? Mother Teresa, Aruna Asaf Ali, MS Subbulakshmi, Indira Gandhi, Lata Mangeshkar.